നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
വട്ടുള്ളി സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് പോൾസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയുടെ പ്രധാന പെരുന്നാൾ ആഘോഷം നടന്നു.
വട്ടുള്ളി സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് പോൾസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയുടെ പ്രധാന പെരുന്നാൾ ജനുവരി പത്ത്, പതിനൊന്ന് തീയതികളിലായി ആഘോഷിച്ചു. പത്താം തീയതി വൈകിട്ട് ആറ് മുപ്പതിന് സന്ധ്യാനമസ്കാരത്തെ തുടർന്ന് വചന ശുശ്രൂഷ, പ്രദക്ഷിണം, ആശീർവാദം എന്നിവ നടന്നു. പതിനൊന്നാം തീയതി രാവിലെ ഏഴ് മുപ്പതിന് പ്രഭാത നമസ്കാരം, തുടർന്ന് വിശുദ്ധ കുർബാന, പ്രദക്ഷിണം, ആശീർവാദം, ലേലം, നേർച്ച എന്നിവയോടുകൂടി പെരുന്നാൾ ശുശ്രൂഷകൾ സമാപിച്ചു. പെരുന്നാൾ ശുശ്രൂഷകൾക്ക് chelakkara സെന്റ് ജോർജ് ഓർത്തഡോക്സ് പഴയ പള്ളി വികാരി father Joseph Mathew, Mannarkkad saint Mary's orthodox സുറിയാനി പള്ളി വികാരി ഫാദർ എൻ എം ജോർജ്, വട്ടുള്ളി തബോർക്കുന്ന് സെന്റ് ജോർജ് ഓർത്തഡോക്സ് സുറിയാനി പള്ളി വികാരി ഫാദർ രഞ്ജിത്ത് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ഇടവക വികാരി father Eldho Saju, trustee Shiju Kecheri, secretary Jineesh Kavukunnel, managing committee അംഗങ്ങൾ എന്നിവർ പെരുന്നാൾ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. C C V news, Chelakkara.